ഓം അഗ്രേ കൃത്വാ കമപി ചരണം ജാനുനൈകേന തിഷ്ഠൻ പശ്ചാത്പാർത്ഥം പ്രണയവിവശേ നാലമഷ്ണേക്ഷമാണ സവ്യസ്തോത്രം കരസരസിജേ ദക്ഷിണേ ജ്ഞാനമുദ്ര മാബിബാണോ രഥമധിവസൻ പാതു നഃ സൂതവേഷ. ഹരേ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ പ്രിയ വസുദൈവ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സ്നേഹ പൂച്ചെണ്ടുകൾ. എല്ലാവരും സന്തോഷത്തിൽ നിന്നും സന്തോഷത്തിലേക്കുള്ള പ്രയാണമാക്കി മാറ്റണം ജീവിതം. ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും പ്രഹസന്നിവ ഭാരത, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ചിരിച്ചുകൊണ്ട് യുദ്ധത്തെ അഭിസംബോധന ചെയ്ത കൃഷ്ണനെപ്പോലെയുള്ളൊരു ജീവിതം, ആ ജീവിതത്തിലേക്ക് നമ്മളെ ഉയർത്താനാണ് കൃഷ്ണോസ്തു ഭഗവാൻ സ്വയം പൂർണ്ണാവതാരമെടുത്തത്. എന്താണ് പൂർണ്ണാവതാരം എന്ന് ചോദിച്ചാൽ, പാപികളെ പാപികളെ എന്ന് വിളിച്ച് ഡിപ്രഷൻ കൊടുത്ത് അടിച്ചമർത്തുന്ന സെമിറ്റിക് മതങ്ങളല്ല ഇത്. ഓരോ മനുഷ്യനെയും അവൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലെയും പൂർണ്ണതയിലേക്കുയർത്തുന്ന അവതാരമാണ്. വേദങ്ങൾ പറയുന്നു, പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. അതും പൂർണ്ണം, ഇതും പൂർണ്ണം, ഇതും പൂർണ്ണം, അതും പൂർണ്ണം. അപ്പോൾ പൂർണ്ണതയിലേക്ക് നമ്മൾ ഉയർത്തുകയാണ്. അമേരിക്കയിലുള്ള ഒരു ഷുഗർ ഫാക്ടറിയിലെ ആ പഞ്ചസാര മുഴുവൻ പഞ്ചസാരയാണ്. ബോംബെയിലുള്ള മുഴുവൻ പഞ്ചസാരയും പഞ്ചസാരയാണ്. എൻ്റെ കയ്യിലുള്ള ഒരു തരി പഞ്ചസാരയും പൂർണ്ണമാണ്. എല്ലാ പഞ്ചസാരയും പൂർണ്ണമാണ്. 7.5 ലിറ്റർ ബ്ലഡാണ് എൻ്റെ ശരീരത്തിലുള്ളത്. എൻ്റെ പെങ്ങടെ മകള് ഓങ്കോളജിസ്റ്റാണ്, അവളും പറയുന്നു. എൻ്റെ മകള് ഡോക്ടറാണ്, അവളും പറയുന്നു, കുത്തി ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു ലിറ്റർ ബ്ലഡ് മതി, 7.5 ലിറ്റർ ബ്ലഡ്, അതും പൂർണ്ണമാണ് ഇതും പൂർണ്ണമാണ്. അപ്പോൾ വേദം പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നി. എന്ത് വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരി ചാറ് പോലുള്ള ജീവിതം. ഋഷി തന്നെയാണ്. ഏതോ നല്ലൊരു കവി പറഞ്ഞതാണ്. ആ കവി പറഞ്ഞത് നമുക്ക് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ചുമ്മാ ഒന്നും സംഭവിക്കില്ല, ചുമ്മാ ഒന്നും സംഭവിക്കില്ല. അമ്പലത്തിൽ കുളിച്ചു തൊഴുതു കഴിഞ്ഞാൽ എല്ലാം ഒന്നും കിട്ടൂല. ഒരു നാമം ഒരു പ്രാവശ്യം ജപിച്ചുകൊണ്ട് ഒന്നും കിട്ടൂല. നമ്മുടെ തൊട്ടിപ്പുറത്തൊരു ലൈറ്റേഴ്സ് സൗണ്ട് ഉണ്ട്.
PGS light sound, അവിടുത്തെ അതിൻ്റെ ഓണറ് അയാൾ 800-ലധികം ഭാഗവത സപ്താഹം കേട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ജീവിതം കട്ട പുകയാണ്. അപ്പോൾ കേട്ടതുകൊണ്ടൊന്നും നടക്കില്ല, ഡോക്ടറെ റോഡിൽ നിന്ന് കണ്ടതുകൊണ്ടൊന്നും ഒന്നും നടക്കില്ല. ഇപ്പോൾ എന്ത് വേണം? അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ടിങ് വന്നതുകൊണ്ടെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ അവിടുത്തെ മേശാന്തി തന്നെ റോൾസ് റോയ്സ് കാറിൽ പോകണല്ലോ. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നോക്കിയ കട്ടപ്പുക ജീവിതം, കട്ടപ്പുക ജീവിതം. അപ്പൊ മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ശ്രീമദ് ഭഗവത്ഗീത ആചാര്യനുമായ ശംഭുവാധ്യായരുടെ മകനായതുകൊണ്ട് ഈ ക്ഷേത്ര സംസ്കൃതിയിൽ ജനിച്ച് ക്ഷേത്ര സംസ്കൃതിയിൽ വളർന്ന് ഈ ക്ഷേത്ര സംസ്കൃതിയിൽ തന്നെ അന്ത്യശ്വാസം വലിക്കണമെന്ന് ആഗ്രഹമുള്ള 4 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ അദ്വൈത വേദാന്ത വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, തൊഴുതു പോയത് കൊണ്ടല്ല, ആ സംസ്കൃതിയിലോട്ട് ഇഴകിച്ചേരുകയാണെന്നുണ്ടെങ്കിൽ, ഒരു നാമജപ ശക്തി സംഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ക്ഷേത്ര ദർശനത്തിലൂടെ ഊർജം ആവാഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തെ മധുര മധുരതരമാക്കി മാറ്റാൻ സാധിക്കും. അപ്പം അതിനെന്ത് ചെയ്യണം? ചെറിയ ചില മാറ്റങ്ങൾ. എവിടെ? അമ്പലത്തിലോ? അമ്പലത്തിൽ മാറ്റാൻ പറ്റത്തില്ല. നമ്മളല്ലോ, നമുക്കിനി ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. അച്ഛനോ? അച്ഛനെ മാറ്റാൻ പറ്റില്ല. അമ്മയോ? അമ്മയെ മാറ്റാൻ പറ്റില്ല. ഭാര്യയെ ഒട്ടും മാറ്റാൻ പറ്റില്ല. മക്കളെ അത്രയും മാറ്റാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഭാര്യ എന്നെ എപ്പോഴും പഠിപ്പിക്കും, നിങ്ങളെ ശീലങ്ങൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത് റിഫ്ലക്റ്റ് ചെയ്ത് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കുമാകാം. ജഗദീശ്വരൻ, ജഗദീശ്വരൻ നമ്മളെ പൂർണ്ണമായി ഉയർത്തി ജഗദീശ്വരനായി ജീവാത്മാവിനെ പരമാത്മാവുമായി ശുദ്ധ പുരുഷസാമോ ശുദ്ധസാമ്യോ കൈവല്യ, ജീവിതത്തിൽ കൈവല്യം നേടാനാണ് തത്വമസി. അപ്പൊ എന്ത് വേണം? ഈ ആറ്റിറ്റ്യൂഡ് മാറ്റണം. ഇപ്പോഴുള്ള നമ്മുടെ ജീവിതം എന്താണ്? കുറേ രാവിലെ മുതലേ മൊബൈൽ തോണ്ടി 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 ഉറങ്ങി എഴുന്നേറ്റ് ഉടനെ മൊബൈലെടുത്ത് തോണ്ടി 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 കഴിഞ്ഞ് അത് കഴിഞ്ഞ് ചായ, അത് കഴിഞ്ഞ് ഞം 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 ഞം, അത് കഴിഞ്ഞ് ഗുളിക, അത് കഴിഞ്ഞ് ഉച്ചക്ക് വീണ്ടും ശാപ്പാട്, അത് കഴിഞ്ഞ് ഗുളിക, വൈകുന്നേരം ചായ, രാത്രി അത്താഴവും ഗുളികയും. ഡോക്ടർമാരെ കുറിച്ചിട്ട് വിശദമായിട്ട് രോഗത്തെക്കുറിച്ച് മനസ്സിലാവുന്നു, ആശുപത്രി പോകുന്നു, മരുന്ന് കഴിക്കുന്നു, തോണ്ടി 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 വിടുന്നു, ഠിം, ആള് മരിച്ചു. അപ്പം ഈ മരണത്തിലേക്ക് നരകിച്ച് നശിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും, എടുത്തു പറയണം, ഹിന്ദുക്കളും ഫോളോ ചെയ്യുന്നത്. ഇവിടുന്ന് നമുക്കൊരു മാറ്റം വരുത്തണം. ഇതിന് മാറ്റം വരുത്താൻ ഇവിടെ അവതരിച്ച വ്യക്തിയുടെ പേരാണ് വ്യാസഭഗവാൻ. വ്യാസഭഗവാൻ വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് വ്യാസഭഗവാനായി ഇവിടെ അവതരിച്ചത്. ബാദരായണൻ, ബാദരായണി, ബദരീനാഥനിൽ നിന്നും അവതരിച്ചവൻ, ബദരീനാഥനിൽ ലയിച്ചു ചേർന്നവൻ. ഇതാണ് വ്യാസഭഗവാൻ. അപ്പൊ ഈ വ്യാസഭഗവാൻ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ബോധത്തെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ മനസ്സിനെ വികസിപ്പിച്ച് ഇന്റർനാഷണൽ സ്റ്റേഡിയമായി വികസിപ്പിക്കുന്ന എൻ്റെ പേരാണ് വ്യാസൻ. അപ്പൊ ഈ വ്യാസഭഗവാൻ എല്ലാ വേദങ്ങളും, സർവവേദങ്ങളും, സർവവേദാന്താർത്ഥ മിതി ശ്രീമദ് ഭാഗവത മീഷ്യതി, ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നു. സർവവേദങ്ങളും അതിൻ്റെ വേദാന്താർത്ഥവും ഉൾക്കൊള്ളിച്ചുകൊണ്ട്. അപ്പൊ ഈ ഭാഗവതം തുടങ്ങുന്നത് തന്നെ കിമർത്ഥം വ്യർത്ഥം വോ വ്രജാത കുപതേ കുത്സിതഗതേ. നിങ്ങൾ ഇപ്പോഴുള്ള ജീവിതത്തിൽ വ്യർത്ഥം, കിമർത്ഥം, എന്താണ് അർത്ഥം? കുറേ കുപഥേ, തെറ്റായ വഴികളിലൂടെ ജീവിതം നയിക്കുന്നു. കുത്സിതഗതേ, കുത്സിതമായ ബുദ്ധി. അപ്പൊ അച്ഛൻ ഒരു വഴിക്ക് യാത്ര ചെയ്യുന്നു, അമ്മ ഒരു വഴിക്ക് യാത്ര ചെയ്യുന്നു, മക്കൾ വേറൊരു വഴിക്ക് യാത്ര ചെയ്യുന്നു. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം, പകരം വികമ്പനം കൊണ്ടുകൊണ്ട് ഓരോ വ്യക്തികളും മൊബൈൽ തോണ്ടി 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 സോഷ്യൽ മീഡിയകൾ മുഴുവൻ വൃത്തികേടായിട്ടുള്ള കുപഥേ, തെറ്റായ കഥകള്, കള്ളക്കഥകള്, ചതിയും വഞ്ചനയും പാസ് ചെയ്ത് പാസ് ചെയ്ത് ഷെയർ ചെയ്ത് വിടുന്നു. ഏത് ഭാഗവതത്തില്, ഭാഗവത മാഹാത്മ്യത്തിൽ തുടങ്ങുമ്പോൾ തന്നെ വ്യാസഭഗവാൻ എഴുതി വെച്ചാണ്, ഞാൻ എഴുതി വെച്ചതല്ല. അപ്പൊ ഇവിടെ നിന്നും ഒരു മാറ്റം ആദ്യം അവനവൻ്റെ ഹൃദയത്തിൽ തുടങ്ങണം. അവനവൻ്റെ ഹൃദയമാകുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഈ മഹാഭാരതം തുടങ്ങേണ്ടത് അവനവൻ്റെ ഹൃദയത്തിലാണ്. അപ്പൊ നാം സ്വയം നന്നാവണം, സ്വയം നന്നാവണം, സ്വയം കഴിവ് വേണം, സ്വയം അറിവ് വേണം. അപ്പൊ ഭർത്താവ് സ്നേഹിക്കുന്ന ഒരു ഭാര്യയാകും, ഭാര്യ ബഹുമാനിക്കുന്ന ഒരു ഭർത്താവാവും, അച്ഛനും അമ്മയും ബഹുമാനിക്കുന്ന ഒരു മകനാവും.
മക്കൾ സ്നേഹിക്കുന്ന ഒരു അച്ഛനാകും. ഇത് ആഗ്രഹിക്കാത്തവരാരും തന്നെയില്ല. അപ്പൊ ഒരു സ്നേഹാലയമാകും അവനവൻ്റെ കുടുംബം, സ്നേഹാലയമാകും അവനവൻ്റെ ജീവിതം. ഇത് നമ്മൾ സ്വയം വളർത്തിയെടുക്കണം. സ്വയം നമ്മൾ വളർത്തിയെടുത്ത് വസന്തവത് ലോകഹിതം ചരന്തി, വസന്തമാക്കിയെടുക്കണം നമ്മുടെ ജീവിതം. അതിന് സ്വയം ഇത്തിരി മെനക്കെടണം, അല്ലാതെ ഒന്നും നടക്കില്ല. എഞ്ചിനീയർ ആവണമെന്നുണ്ടെങ്കിൽ 10 വർഷം ഭംഗിയായിട്ട് പഠിക്കണം, അതിനുശേഷം +2 പഠിക്കണം, അതിനുശേഷം എൻട്രൻസ് എഴുതി പാസ്സാവണം, അതിനുശേഷമേ എഞ്ചിനീയറായിട്ട് നമ്മൾ ശ്രീധർജിയെ പോലെ ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ. ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം 12ാം ക്ലാസ് വരെ പഠിച്ച്, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് സയൻസ് എടുത്ത് അതും പഠിച്ച്, പിന്നെ ബ്രില്യൻ്റ് പോയിട്ട് കോച്ചിങ്ങിനും പഠിച്ചിട്ട് അതും പഠിച്ച് പാസ്സായി നല്ല റാങ്കും മേടിച്ച് മെഡിക്കൽ കോളേജിൽ പോയി 5 വർഷം പഠിച്ച്, പിന്നീട് PGക്ക് 2 വർഷവും പഠിച്ച്, പിന്നീട് സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് 3 വർഷവും പഠിച്ച്, അങ്ങനെ 10-25 വർഷം പഠിച്ചു കഴിഞ്ഞാലേ ഒരു നല്ല ഡോക്ടറാവാൻ പറ്റുള്ളൂ. ഇതുപോലെ ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് ധർമ്മശാസ്ത്രം ജീവിതത്തിൽ പഠിച്ചാൽ മാത്രമേ നമ്മുടെ ആറ്റിറ്റ്യൂഡിന് ഒരു മാറ്റം വരുത്താൻ സാധിക്കുള്ളൂ. അപ്പോഴോ എൻ്റെ ഗുരുവാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. ശ്രീമദ് ഭഗവത്ഗീത എന്ന വാക്കിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ളൊരു വാക്കാണ് ആ ഗീത ആചാര്യൻ. അദ്ദേഹം പറയും, ഇവിടെ യൂസ്ലെസ്സുകളായി ആരും തന്നെ ഇല്ല, ഇവിടെ യൂസ്ലെസ്സുകളായി ആരും തന്നെ ഇല്ല. പിന്നെ ശരണമയ്യപ്പ, എല്ലാവരും യൂസ്ഡ് ലെസ്സാണ്. എന്ത് അദ്ദേഹം പറയും? മിനിമം ലൈഫിൽ മാക്സിമം ഹാപ്പിനെസ്, മിനിമം ലൈഫിൽ മാക്സിമം ഹാപ്പിനെസ്. അതിന് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ചിരിപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, സന്തോഷിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. പ്രഹസന്നിവ ഭാരത. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് നിന്നിട്ട് നമ്മളോട് പറയുന്നു, നിങ്ങളും നിങ്ങളുടെ ജീവിതമാകുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളരരുത്, തകരരുത്, ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധഭൂമി കഴിഞ്ഞ ശേഷം ഗാന്ധാരി മാതാവ് സ്വന്തം മക്കളുടെ ശവശരീരം കണ്ടുകൊണ്ട് കണ്ണിൻ്റെ കെട്ടഴിച്ചിട്ട് കണ്ണിട്ട് പോയിട്ട്, കൃഷ്ണ നിന്റെ ഒരൊറ്റ കെയർലെസ്സാണ് ഇതിനൊക്കെ കാരണം, അതിന് ഇന്നേക്ക് 36-ാമത്തെ വർഷം നീയും നിന്റെ കുടുംബവും നിന്റെ സന്തതി പരമ്പരയും നിന്റെ കുലം തന്നെ ഇതുപോലെ നശിച്ച് തകർന്ന് കാണാൻ എനിക്കിടവരട്ടെ കൃഷ്ണ എന്ന്. അപ്പൊ ചിരിച്ചുകൊണ്ട്, ഇവിടെയാണ് ചിരിച്ചുകൊണ്ട്, ഇവിടെയാണ് പുഞ്ചിരി.
ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളിൽ ചിരിച്ചുകൊണ്ട് ആ ഗാന്ധാരി മാതാവിനോട് പറയുന്നു, ഹേ അമ്മേ, ഗാന്ധാരി മാതാവിൻ്റെ അനുഗ്രഹമായി ഇത് ഞാൻ സ്വീകരിച്ചോളാമെന്ന്. ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്തായിരിക്കും? അപ്പം ഇപ്പോഴുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും ആ ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ പടിപടിയായി ഉയരണം. അതിന് കൃഷ്ണന് 125 വർഷത്തെ ജീവിതത്തിൽ 4 പതിറ്റാണ്ട് കാലഘട്ടത്തിലെ വേദാധ്യയനം, വേദാന്ത വിദ്യാർത്ഥി എന്ന നിലയിൽ മുൻ ശബരിമല മേൽശാന്തി, കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനും ഭഗവത്ഗീത ആചാര്യനുമായ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു ഈ ധർമ്മശാസ്ത്രം. വേദങ്ങൾ പറയുന്നു, ആരും ദുഃഖിക്കരുത്, ആരെയും ദുഃഖിപ്പിക്കരുത്. മീൻസ് ഇരുട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രകാശമാണെന്ന് അതിൻ്റെ അർത്ഥം. സന്തോഷിക്കണം, സന്തോഷിപ്പിക്കണം. ഇതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. മിനിമം ലൈഫിൽ മാക്സിമം ഹാപ്പിനെസ്. നമുക്കറിയാം, ഇതിനാണ് പൂർണ്ണാവതാരം, പൂർണ്ണ സന്തോഷ സംതൃപ്ത ജീവിത റെക്കമെൻഡഡ് പേഴ്സണാണ് കൃഷ്ണൻ. അപ്പം സന്തോഷ സംതൃപ്ത ജീവിതം, ഇതിനാണ് 700 ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ നമ്മളോട് പറയുന്നു. എന്ത്? ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗം അവസാനിക്കുന്നത് എന്താണ്? ശോക സംവിഗ്ധ മാനസ. ആധുനിക മനുഷ്യൻ അത് ആരാവട്ടെ, എത്ര സമ്പന്നനാവട്ടെ, എത്ര ഉന്നതനായിരിക്കട്ടെ, ശോക സംവിഗ്ധ മാനസ. അവൻ ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് തിന്നുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മണക്കുമ്പോൾ, ശബ്ദസ്പർശ രസരൂപഗന്ധാദികളിലൂടെ ഒരല്പസമയം സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷെ ജനറലായിട്ട് ശോകസംവിഗ്ധ മാനസ ആധുനിക മനുഷ്യൻ്റെ ഹൃദയമാണ്. ഒന്നാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തിലെ പൂർണ്ണാവതാരമെടുത്തിട്ട് കൃഷ്ണൻ നമ്മളോട് പറയുന്നു, ശോകസംവിഗ്ധ മാനസ, നിങ്ങളും ഞാനുമടങ്ങുന്ന മാനവരാശിയുടെ ഹൃദയത്തിൻ്റെ മുഖമാണിത്. ഇത് മനസ്സിലാക്കണം. അപ്പോൾ സാംഖ്യയോഗത്തില് ഭഗവാൻ എണ്ണി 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 പറയുന്നു, നേതി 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 നേതി, ഇതല്ല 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 ഇതല്ല, ഇതൊക്കെ ദുഃഖം തരുന്നതാണ് നിങ്ങൾക്ക്. ഇതി ഇതി ഇതി, ഇതാണ് സന്തോഷം തരുന്നത്. നമ്മൾ എന്ത് നേടിയാലും ഒരു മുട്ടുസൂചി പോലും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന സത്യത്തെ തിരിച്ചറിയണം. പക്ഷെ കൊണ്ടുപോകുന്ന ഇതുണ്ട്, നമ്മുടെ ഇവിടത്തെ സത്കർമ്മങ്ങൾ, രാമായണം ഒരൊറ്റ ശ്ലോകത്തിൽ താൻ താൻ നിരന്തരം ചെയ്യുന്ന സത്കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതായിരിക്കണം നമ്മുടെ ജീവിതം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. നത്വം ശോചിതുമർഹസി, നിനക്ക് ദുഃഖിക്കാൻ അവകാശമില്ല. നിനക്ക് ദുഃഖിക്കാൻ അവകാശമില്ല എന്ന് കൃഷ്ണൻ പറയുന്നതിൻ്റെ അർത്ഥം ഒരു വേദങ്ങളുടെ ടച്ചാണിത്. നിനക്ക് സന്തോഷിക്കാൻ മാത്രമാണ് അർഹത. പരമപ്രേമസ്വരൂപനായ കൃഷ്ണൻ ഇത്രയും സ്നേഹാത്മകപരമായി നമ്മളോട് പറയുമ്പോൾ ഗുരുവായൂരപ്പ ഭക്തന്മാരായ നമ്മളിത് തള്ളിക്കളയാൻ പാടുണ്ടോ? ഒന്ന് ചിന്തിക്കുക. ഇതാണ് നമ്മുടെ ധർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മളെ മക്കളെയും വരും തലമുറയെയും നമ്മൾ പഠിപ്പിക്കണം. നമ്മളാദ്യം പഠിക്കണം. യദ്യദാചരതി ശ്രേഷ്ഠ തത്ര ദേവോസ്തതോ ജയ സയത് പ്രമാണം കുരുതേ ലോകസ്ഥതനുവർത്തത. ലോകം ഇത് ഫോളോ ചെയ്യുന്നു. എൻ്റെ അച്ഛൻ ഈ സംസ്കൃതിയിൽ ജനിച്ചു വളർന്നത് കാരണം ഞാനിത് ഫോളോ ചെയ്യുന്നു. എൻ്റെ അച്ഛൻ മഹാജ്ഞാനിയായതുകൊണ്ട് ഒരല്പജ്ഞാനിയെങ്കിലും ഞാനാകണ്ടേ. ഇത് വന്ദേ ഗുരുപരമ്പരാം സദാശിവ സമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം. ഈ പരമ്പരയായിട്ട് എന്താണ് പരമ്പര? നത്വം ശോചിതുമർഹസി, ആർക്കും ദുഃഖിക്കാൻ അവകാശമില്ല, എല്ലാവർക്കും സന്തോഷിക്കാനേ അവകാശമുള്ളൂ. അപ്പൊ നാളെ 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 നമ്മുടെ അടുത്തൊരാൾ മരിക്കുന്നു. ചിലപ്പോൾ അച്ഛനാകാം, ചിലപ്പോൾ അമ്മയാകാം, ചിലപ്പോൾ നമ്മുടെ ഭർത്താവാകാം, ചിലപ്പോൾ നമ്മുടെ ഭാര്യയാവാം, ചിലപ്പോൾ നമ്മുടെ മക്കൾ തന്നെയാവാം, ചിലപ്പോൾ നമ്മുടെ സഹോദരങ്ങളാവാം. ആര് മരിച്ചാലും ശരി, അവിടെ പോലും നമ്മൾ ദുഃഖിക്കരുത്, തളരരുത്, തകരരുത്. ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകമായി പറയും, ജാതസ്യ ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദതത പരിഹാരാർത്ഥം. ഇതിനൊരു പരിഹാരവുമില്ല. നത്വം ശോചിതുമർഹസി, നീ ദുഃഖിക്കരുത്, നീ വിഷമിക്കരുത്, നീ തളരരുത്, എടാ സന്തോഷിക്കടാ. കാരണം ജാതസ്യ ധ്രുവോ മൃത്യു, ജനിക്കുമ്പോൾ തന്നെ ഹിമാലയം പോലെ ഉറപ്പിച്ചിരിക്കുകയാണ് മൃത്യു. നിമിത്തമാത്ര ഭവസവ്യസാചിൽ, ഒരു നിമിത്തമായിട്ട് കരുതി ഇതൊക്കെ പണ്ടേ കാലോസ്മി ലോകക്ഷയക പ്രവൃത്തോ, ഞാൻ ഇതൊക്കെ പണ്ടേ തകർത്തിരിക്കുകയാണടാ. ഇത്രയും പ്രേമസ്വരൂപനായ കൃഷ്ണൻ വളരെ പ്രേമമായി നമ്മളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, നത്വം ശോചിതുമർഹസി, നിനക്ക് ദുഃഖിക്കണ്ട, പകരം പ്രകാശപൂരിതമായ ഒരു ജീവിതം, സന്തോഷപ്രദമായ ഒരു ജീവിതം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങൾക്കും ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും എന്നെ തകർക്കാനോ തളർത്താനോ എൻ്റെ ഹൃദയത്തെ കീഴടക്കാനോ ദുഃഖത്തെ ഒരു തരി പോലും എൻ്റെ ജീവിതത്തിലോട്ട് കടക്കാനോ ഞാൻ അനുവദിക്കില്ല. സത്യം പരം ധീമഹി. ഇതാണ് സത്യം പരം ധീമഹി. ഇതാണ് പാർത്ഥസാരഥി. അഗ്രേ കൃത്വാ കമപി ചരണം ജാനുനയ്യേന തിഷ്ഠൻ പശ്ചാത് പാർത്ഥം പ്രണയവിവശേ. തുടക്കത്തിൽ കണ്ടില്ലേ തന്ത്രസമുച്ചയത്തിലെ പ്രതിഷ്ഠയുടെ, പാർത്ഥസാരഥിയുടെ പ്രതിഷ്ഠയുടെ, പാർത്ഥസാരഥി ക്ഷേത്രം ആറന്മുളയിൽ അടക്കം പ്രതിഷ്ഠയ്ക്ക് ഉപയോഗിച്ച മന്ത്രമാണത്. പ്രണയവിവശയേ, പ്രണയം കാരുണ്യാമൃതപൂരിതം, അമൃതവർഷമല്ലേ, സ്നേഹത്തിൻ്റെ അമൃതവർഷമല്ലേ കൃഷ്ണൻ്റെത്. ആ പ്രേമത്തെ സ്വീകരിക്കാനാണ് നമുക്കൊരു ജന്മം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രേമസ്വരൂപനായ കൃഷ്ണൻ്റെ പ്രേമസ്വരൂപമായ സച്ചിദാനന്ദ സമുദ്രത്തിലെ നീന്തി തുടിക്കാനാണ് നമുക്കൊരു ജീവിതം. അതിന് ഭഗവാൻ 18-ാമത്തെ അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ 54-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ബ്രഹ്മഭൂത, ബ്രഹ്മഭൂത എന്താണ് ബ്രഹ്മഭൂത? കൃഷ്ണ യജുർവേദത്തിൽ ജനിച്ച് അങ്കിരസ ഗോത്രത്തിൽ ജനിച്ച് അതിൽ വളർന്ന് ആ സംസ്കൃതിയിൽ ജീവിക്കുന്ന എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. യജുർവേദ സാരമായിട്ട് അതിലുള്ള മഹാവാക്യമാണ് അഹം ബ്രഹ്മാസ്മി. ഇവിടെ ഉയരണം, നീയും ഉയരണം, ഞാനും ഉയരണം, ഓരോ മനുഷ്യ ജീവിതവും ഉയരണം, ഓരോ ഹൈന്ദവ ധർമാനുഷ്ഠാനങ്ങൾ സനാതനധർമ്മ ഫോളോവേഴ്സുകളും ഉയരണം. എങ്ങനെ? യത്തോ വാ ഇമാനി ഭൂതാനി ജായന്തി ജീവന്തി യത് പ്രയന്തി അഭിഷദ്വിശന്തി തദ് ബ്രഹ്മാസ്മി.
എവിടെ നിന്നാണോ ബ്രഹ്മത്തിൽ നിന്നും ജഗദീശ്വരിൽ നിന്നും ജനിച്ച് ജഗദീശ്വരനായി വളർന്ന് ജഗദീശ്വരനിൽ ലയിക്കുന്ന അമൃതത്വത്തിൻ്റെ സന്തതിയാണ് നാം. അമൃതത്വത്തിൽ നിന്നും ജനിച്ച് അമൃതത്വത്തിൽ വളർന്ന് അമൃതത്വത്തിലേക്ക് ലയിച്ചു ചേരേണ്ടവനാണ്. ഇത് തിരിച്ചറിയാനാണ് ബ്രഹ്മഭൂത. ഈ ബ്രഹ്മഭൂത എന്ന അഹം ബ്രഹ്മാസ്മി എന്ന കൃഷ്ണ യജുർവേദ മഹാവാക്യമാണ് നാരായണൻ പരമഗുരുവായ ശ്രീനാരായണ ഗുരുദേവനായി അവതരിച്ച് അനുകമ്പാ ദശകത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ നമ്മോട് പറയുന്നു, ഒരു പീഡ ഇറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ എപ്പോഴും ബ്രഹ്മാദി പിപീകീലികാന്ത തനുഷ. ശ്രീശങ്കര ഭഗവത്പാദർ ശങ്കരൻ തന്നെ ശങ്കരാചാര്യരായിട്ട് അവതരിച്ച് നമ്മളോട് പറയുന്നു, അങ്ങ് ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ശങ്കരാചാര്യർ പറഞ്ഞതും ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതും വേദം തന്നെയാണ്. അവനവൻ്റെ ജീവിതത്തെയാണ് ഇവർ രണ്ടുപേരും നമ്മോട് പറയുന്നു. അപ്പോൾ എന്താണ് പ്രസന്നാത്മാ? വേദങ്ങൾ പറയുന്നു ഏറ്റവും വലിയ ദാനം പുഞ്ചിരിയാണെന്ന്. എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കണം, എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കണം. നമുക്കറിയാം നാരായണീയം ഭട്ടതിരിപ്പാട് വാദം കൊണ്ട് പൊളഞ്ഞ് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അദ്ദേഹം ഗുരുവായൂർ ശ്രീലകത്തിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് നാരായണീയം എഴുതി 100-ാമത്തെ ദശകത്തിലെത്തുമ്പോഴേക്കും അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായ അവലി ലോഭനീയം. അഗ്രേ പശ്യാമി തേജോ, ഞാൻ ആ തേജസ് കണ്ടു കണ്ടു കണ്ടു, ഞാൻ ആ കൃഷ്ണനെ കണ്ടു. പുഞ്ചിരി തൂകിക്കൊണ്ട് ഗുരുവായൂർ ശ്രീലകത്തിരിക്കുന്ന പൊന്നോടക്കുഴൽ വിളിക്കുന്ന കൃഷ്ണനെ ഞാൻ കണ്ടു കണ്ടു കണ്ടു. 100-ാമത്തെ ദശകത്തിൽ ഭട്ടതിരിപ്പാട് ഇത് എന്തിനാ പറയുന്നതെന്നറിയാവോ? ഞാനും നിങ്ങളും അടക്കുന്ന കൃഷ്ണഭക്തർ കൃഷ്ണനെ നേരിട്ട് കാണാനാണ് ഗുരുവായൂർ പറയുന്നു. അഗ്രേ പശ്യാമി തേജോ, ഞാൻ കണ്ടു കണ്ടു, തേജസ്സാർന്ന പുഞ്ചിരി തൂകുന്ന കൃഷ്ണനെ ഞാൻ കണ്ടു. എവിടെ? വില സതുപനിഷ സുന്ദരീ മണ്ഡലേച്ഛ, ഉപനിഷത്തുക്കളാകുന്ന സുന്ദരിമാരുടെ ഇടയിൽ. ഈ ഗോപികമാരെന്ന് പറയുന്നത് സുന്ദരിമാരാരാണ്? ഉപനിഷത്തുക്കളാണ്. ഇവയിൽ ഒളിഞ്ഞു കിടക്കുന്നു, ഭഗവത്ഗീതയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ കൃഷ്ണനെ കാണൂ. അങ്ങനെ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാലോ ന ശോചതി, കൃഷ്ണാവതാരം തന്നെ നത്വം ശോചിതുമർഹസി എന്ന് പറയാനാണ്. നത്വം ശോചിതുമർഹസി. അപ്പൊ പരമസന്തോഷമായ ജീവിതം നയിക്കണം. അതിനെന്ത് വേണം? ന കാംക്ഷതി. എന്ത്? കൃഷ്ണാവതാരം പറയുന്നു, ന കാംക്ഷതി. എന്ത്? അർഹതയില്ലാത്തതിനോട് ആഗ്രഹം പാടില്ല. അർഹതയില്ലാത്തതിനോട് പരമമായ ആഗ്രഹമാണ് പരമമായ ദുഃഖ കയത്തിലോട്ട് നിങ്ങളെ തള്ളിവിടുന്നത് എന്ന്. അപ്പൊ ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേനെ ത്യക്തേന ഭുഞ്ചീത. ഈ അവസ്ഥയിലോട്ട് നമ്മുടെ ജീവിതത്തെ ഉയരുകയും ഉയർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അല്പസ്വല്പം ഉപേക്ഷിക്കേണ്ടതുണ്ട്. എന്ത്? ഈ കൈക്കൂലി മേടിക്കുക, പിന്നെ കട്ടുമുടിക്കുക, പിന്നെ വെട്ടിപ്പിടിക്കുക, പിന്നെ പറിക്കുക, പിന്നെ ചതിക്കുക, വഞ്ചിക്കുക, വ്യഭിചരിക്കുക, ചരിപ്പിക്കുക മുതലായിരിക്കുന്ന ആസുനീക വികാരങ്ങൾ ഇവ നമ്മളെ മാടി വിളിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും മുതലായവ കാംക്ഷതി, ആഗ്രഹിക്കാതിരിക്കുക. അപ്പോൾ മനസ്സിനകത്ത് എന്ത് വരും? ഇവിടെയാണ് ഭഗവാൻ പറയുന്നത് സമസർവേഷു ഭൂതേഷു, സമ സർവേഷു ഭൂതേഷു. ഭൂതേഷു എന്ന് പറഞ്ഞാൽ ഇവിടെ രൂപനാമാത്മകമായ പ്രപഞ്ചത്തിലുള്ള സർവത്തിനെയുമാണ് സമ. ഭൂതേഷു പറഞ്ഞാൽ അവിടെ രൂപനാമാത്മകമായി എന്തൊക്കെയുണ്ടോ, അപ്പോൾ അങ്ങ് അമീബ മുതൽ ഇങ്ങ് നീലത്തിമിംഗലം വരെയുള്ള സർവതും. ഇവിടെയാണ് സാമവേദം. ഇവിടെ അടിമയില്ല, ഇവിടെ ഉടമയില്ല, ഇവിടെ സമ്പന്നനില്ല, ഇവിടെ ദരിദ്രനില്ല, ഇവിടെ കുചേലനില്ല, ഇവിടെ കുബേരനില്ല. ഇതിനായിട്ട് നമുക്കൊരു വേദമുണ്ട്. ആ വേദത്തിൻ്റെ പേരാണ് സാമവേദം. ഗാന്ധിജി ബ്രിട്ടീഷുകാരോട് സംസാരിക്കാനിരുന്ന ടേബിളിൻ്റെ പേരാണ് വട്ടമേശ സമ്മേളനം. എന്താണ്? എല്ലാവരും ഒരുപോലെ. ഗാന്ധിജി അവിടെ പോയത് കക്ഷത്തിൽ വെച്ചത് എന്താണ്? ടവ്വലോ? കക്ഷത്തിൽ ടവ്വലല്ല വെച്ചത്, പിന്നെ ശ്രീമദ് ഭഗവത്ഗീത. കാരണം ഗാന്ധിജിയുടെ ജീവിതത്തെ ഉയർത്തി രാഷ്ട്രപിതാവാക്കിയത് ഈ ഭഗവത്ഗീതയാണ്. അപ്പൊ മദ്ഭക്തി, ഈശ്വരനായ ബുദ്ധിസ്വരൂപമായ പാർത്ഥസാരഥിയായ ഒരു ബുദ്ധി, അതാണ് ഈശ്വരീയമായ ബുദ്ധി, ഭഗവത് ബുദ്ധി. ഈ ഈശ്വരീയമായ ബുദ്ധി, ഭഗവത് ബുദ്ധി നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നാമജപസ്മരണയിലൂടെ മാത്രമേ പറ്റുള്ളൂ.
സർവദുഃഖ പ്രണശ്യതി, എല്ലാ ദുഃഖത്തെയും നശിപ്പിക്കാൻ നമുക്ക് നാമജപത്തിലൂടെ സാധിക്കും. അപ്പോൾ എന്തു ചെയ്യണം? ദിവസേന വിഷ്ണു സഹസ്രനാമം ജപിക്കണം. ദിവസേന രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കണം. ദിവസേന അവനവൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ജീവിതത്തിൻ്റെ തിക്ത അനുഭവങ്ങളാകുന്ന ശരശയ്യയിൽ കിടന്നുകൊണ്ടാണ് നാം ജീവിക്കുന്നത് ഭീഷ്മ പിതാമഹരെ പോലെ. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമ ജപം കൊണ്ട് മാത്രമേ, നാമജപം കൊണ്ട് മാത്രമേ നമുക്ക് പ്രാണശക്തി, മനഃശക്തി, മനോബലം, മനോ ഊർജം സംഭരിക്കാൻ സാധിക്കുള്ളൂ. അത്ര പെട്ടെന്ന് സാധിക്കില്ല. അഭ്യാസേനത് കൗന്തേയ, വീണ്ടും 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 ദിവസേന നാമ ജപ ലയ ലഹരിയിലൂടെ ആ ജീവിതം കരുപ്പിടിപ്പിക്കണം. അപ്പോൾ ക്ഷേത്രങ്ങൾ പോലും നാമജപ സംസ്കാരത്തിലോട്ട് ഉയർത്തണം. ശബരിമലയിൽ പോകുന്നത് എന്തിനാണ്? നാമജപ ലയ ശക്തിയിലൂടെ ഈശ്വര സാക്ഷാത്കാരം. ഗുരുവായൂരെന്തിനാ പോകുന്നത്? ആ നാമജപ ലയ ശക്തിയിലൂടെ ആ കൃഷ്ണ വിഗ്രഹത്തിലുള്ള ഊർജത്തെ ആവാഹിക്കാനാണ് ഗുരുവായൂർ പോകുന്നത്. അപ്പോഴോ ജീവിതം പരമശാന്തമായി കൊണ്ടു നടക്കാൻ സാധിക്കും. ഇത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വീഡിയോ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും സഹോദരികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം. മറ്റു ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഷെയർ ചെയ്യണം. എല്ലാവർക്കും ആരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.